ദശാംശം ഒരാളുടെ വരുമാനത്തിന്റെ പത്ത് ശതമാനം പഴയ നിയമത്തിൽ ദൈവത്തിന്റെ വേലയെ പിന്തുണയ്ക്കുന്നതിനുള്ള ഒരു മാർഗമായി സ്ഥാപിച്ചു, പ്രത്യേകിച്ച് ആലയത്തിൽ ശുശ്രൂഷ ചെയ്തിരുന്ന ലേവ്യരെ. എല്ലാം ദൈവത്തിന്റേതാണെന്ന തിരിച്ചറിവായിരുന്നു അത്. ദൈവത്തിന് നമ്മുടെ പണം ആവശ്യമില്ല, അവനെല്ലാം സ്വന്തമാണ്. അവൻ അന്വേഷിക്കുന്നത് നമ്മുടെ ഹൃദയമാണ്. കൊടുക്കൽ നമ്മുടെ വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും ഒരു പരീക്ഷണമാണ്. തന്റെ ദാരിദ്ര്യത്തിൽ നിന്ന് ത്യാഗപൂർവം നൽകിയതിനാൽ രണ്ട് ചെറിയ നാണയങ്ങൾ നൽകിയ വിധവയെ യേശു അഭിനന്ദിച്ചു. ദൈവം ഹൃദയത്തെ അളക്കുന്നു. മലാഖി മൂന്നിൽ ദശാംശങ്ങളിലും വഴിപാടുകളിലും തന്നിൽ നിന്ന് കൊള്ളയടിച്ചതിന് ദൈവം ഇസ്രായേലിനെ ശാസിക്കുകയും പൂർണ്ണ ദശാംശം കൊണ്ടുവന്ന് തന്റെ അനുഗ്രഹങ്ങൾ കവിഞ്ഞൊഴുകുന്നത് കാണാൻ തന്റെ ജനത്തെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നു. തന്നെ പരീക്ഷിക്കാൻ ദൈവം തന്റെ ജനത്തെ ക്ഷണിക്കുന്ന തിരുവെഴുത്തിലെ ഒരേയൊരു മേഖല ഇതാണ്. ദശാംശത്തിനപ്പുറം വഴിപാടുകളും സ്വമേധയാ ഉള്ളതും വിശ്വാസിയുടെ ഹൃദയത്തിന്റെ ഔദാര്യത്തെ പ്രതിഫലിപ്പിക്കുന്നതുമാണ്. നമ്മുടെ ദാനം ഉദ്ദേശ്യപൂർവ്വവും സന്തോഷപ്രദവും നിർബന്ധമില്ലാതെയും ആയിരിക്കണമെന്ന് രണ്ട് കൊരിന്ത്യർ ഒൻപതിൽ പൗലോസ് പഠിപ്പിക്കുന്നു. കൊടുക്കൽ എന്നത് ഒരാവശ്യം നിറവേറ്റുക മാത്രമല്ല, അത് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും അവന്റെ കൃപയോടുള്ള നമ്മുടെ സ്നേഹവും നന്ദിയും പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. പുതിയ ഉടമ്പടി പ്രകാരം ദശാംശത്തിന്റെ നിയമത്താൽ നാം ബന്ധിതരല്ല, മറിച്ച് ഉദാരവും ത്യാഗപൂർണവും സന്തോഷപ്രദവുമായ ദാനത്തിന്റെ തത്ത്വമാണ് നിലനിൽക്കുന്നത്. കൊടുക്കൽ ഇപ്പോൾ കൃപയുടെയും കാര്യസ്ഥന്റെയും ഒരു പ്രവൃത്തിയാണ്.